ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് എസ്.ഡി.പി.ഐ. ധാരണ തുടരുന്നു. സ്ഥിരം സമിതി അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അംഗങ്ങൾക്ക് എസ്.ഡി.പി.ഐ. പിന്തുണ. വികസനകാര്യ സ്ഥിരം സമിതിയിലേക്കും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്കും കോൺഗ്രസ് അംഗങ്ങൾ എസ്.ഡി.പി.ഐ. പിന്തുണയോടെ വിജയിച്ചു.
വികസനകാര്യ സ്ഥിരം സമിതിയിലേക്ക് 14-ാം വാർഡ് ചൊവ്വന്നൂരിൽ നിന്നുള്ള ലിസി ജോയ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് 2-ാം വാർഡ് പൂശപ്പള്ളിയിൽ നിന്നുള്ള ജിഷ അനിൽ എന്നിവരാണ് എസ്.ഡി.പി.ഐ. പിന്തുണയോടെ വിജയിച്ചത്. ഇരുവരും കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ചവരാണ്. ചൊവ്വാഴ്ച രാവിലെ 10:30-ഓടെ വരണാധികാരിയായ കുന്നംകുളം താലൂക്ക് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ രാജേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കുണ്ടായതിന് സമാനമായ രീതിയിൽ സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ എസ്.ഡി.പി.ഐ. പിന്തുണച്ചത്. കോൺഗ്രസിന്റെ അഞ്ചംഗങ്ങളും എസ്.ഡി.പി.ഐയുടെ രണ്ടംഗങ്ങളും വോട്ട് രേഖപ്പെടുത്തിയതോടെയാണ് സിപിഐഎമ്മിന്റെ ആറ് അംഗങ്ങളെ മറികടന്ന് കോൺഗ്രസ് അംഗങ്ങൾക്ക് വിജയിക്കാനായത്. ക്ഷേമകാര്യ സ്ഥിരം സമിതിയിലേക്കുള്ള അംഗത്തെ തെരഞ്ഞെടുക്കുന്നതിൽ നിന്നും എസ്.ഡി.പി.ഐ. വിട്ടുനിന്നു. ഇതോടെ 11-ാം വാർഡ് മാന്തോപ്പിൽ നിന്നുള്ള സിപിഐഎമ്മിലെ ഷഹർബാൻ കോൺഗ്രസ് അംഗം ഐശ്വര്യയെ പരാജയപ്പെടുത്തി. ഷഹർബാന് 6 വോട്ടും ഐശ്വര്യയ്ക്ക് 5 വോട്ടുകളുമാണ് ലഭിച്ചത്. എസ്.ഡി.പി.ഐക്ക് പുറമെ ബിജെപി അംഗവും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വികസന സ്ഥിരം സമിതിയിലേക്ക് സിപിഐഎമ്മിൽ നിന്നും സുജീഷയും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് രതിയുമാണ് മത്സരിച്ച് പരാജയപ്പെട്ടത്. എസ്.ഡി.പി.ഐ. പിന്തുണയോടെ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് വിജയിച്ചത് സംസ്ഥാനത്താകെ കോൺഗ്രസ് നേതൃത്വത്തിന് നാണക്കേടും തലവേദനയും സൃഷ്ടിച്ചിരുന്നു. പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടും നേതൃത്വത്തെ തള്ളി സ്ഥാനങ്ങളിൽ തുടരുന്ന ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മുഖം രക്ഷിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ചൊവ്വാഴ്ച നടന്ന സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് എസ്.ഡി.പി.ഐ. ധാരണ തുടർന്നതും കോൺഗ്രസ് അംഗങ്ങൾ വിജയിച്ചതും. ഇതോടെ വീണ്ടും നാണം കെട്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം.